തിരുവനന്തപുരത്തുള്ള മാമൻ.
ഒരു കാര്യം കേക്കട്ട്, ഇതെല്ലാരും കൂടെ എവിടെ പോണത്?
ഞങ്ങൾ കുളിക്കാൻ പോവാണ് മാമ.
അതിനവിടെ കുളങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ഇതെവിടെ പോണത്? അവിടെ ഇവിടെ പോയി കുളിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടാക്കി തീർക്കരുത്. കേട്ടിട്ടില്ലേ ഹബീബ മസ്തിഷ്ക ജ്വരം?
ഹബീബ അല്ല, അമീബ. ഉസാക്കാന്റെ കടന്റെ മുമ്പിൽ ഒരു അരുവില്ല, അടുക്കാണ് ഞങ്ങൾ കുളിച്ചാൻ പോണത്.
अबे साले।
എടാ, അത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കിടക്കണത്. പോയില്ലടാ എല്ലാരും. ഇതാണ് നമ്മുടെ ചെക്കന്മാർ പറഞ്ഞ അരുവി. ഇതിന്റെ ഉത്ഭവം കാണണ്ടേ? കമാ. ഇത് ഭൂഗർഭത്തിൽ നിന്നും വരുന്ന നാച്ചുറൽ വാട്ടർ അല്ല, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിപ്പോകുന്ന വെള്ളമാണിത്.
2 കൊല്ലമായി ഈ റോഡ് വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ട് ഇങ്ങനെ.
ജലം അമൂല്യമാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകേണ്ട ജലമാണ് നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ പാഴായി പോകുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇതിനൊരു പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടു കൂടി.